ചിന്തിക്കാൻ പറ്റും.
പക്ഷെ എനിക്കത് കിട്ടിയപ്പോൾ എനിക്കത് എനിക്കൊരു എനിക്കൊരു സന്തോഷമായിരുന്നു, എൻ്റെ ഏട്ടൻ ഇങ്ങനെയൊക്കെ പറയുമല്ലോ. ഏത് ആ
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ധ്യാൻ ശ്രീനിവാസൻ സ്വന്തം ചേട്ടനായ വിനീത് ശ്രീനിവാസനെ കുറിച്ചാണ് ഈ പറയുന്നത്. കാരണം ലോകത്താരോടും വിനീത് ശ്രീനിവാസൻ വഴക്കിടാറില്ല, ശബ്ദമുയർത്താറില്ല. പക്ഷേ എവിടെയെങ്കിലും ശബ്ദമുയർത്തിയിട്ടും വഴക്കിട്ടിട്ടും വഴക്ക് പറഞ്ഞിട്ടുമുണ്ടെങ്കിൽ അത് എന്നെ മാത്രമാണെന്നാണ് ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത്. സാധാരണ തെറിയൊന്നുമല്ല, നല്ല കട്ടത്തെറിയാണ് തന്നെ വിളിച്ചതെന്നാണ് ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത്. മാത്രമല്ല, ഇത് വിളിച്ച സമയത്ത് ധ്യാൻ ശ്രീനിവാസന് സന്തോഷമാണ് തോന്നിയതെന്നും കൂടി പറയുന്നുണ്ട്. ഇതൊരു വല്ലാത്ത സംഭവം തന്നെയാണ്. കാരണം ആരെങ്കിലും നമ്മളെ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കാർക്കും സന്തോഷമാവാറില്ല. പക്ഷേ സ്വന്തം ചേട്ടനായ വിനീത് ശ്രീനിവാസൻ ധ്യാനിനെ ചീത്ത വിളിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായി. ചേട്ടൻ വേറെ ആരുടെ മുന്നിലും ഇങ്ങനെയുള്ളൊരു മുഖം കാണിച്ചിട്ടില്ല. എന്തായാലും ഇത്തരത്തിൽ എന്നോടെങ്കിലും ഓപ്പണപ്പ് ആവുന്നത് എനിക്ക് വളരെ സന്തോഷമുണ്ടാക്കിയെന്നാണ് ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത്.
അങ്ങനെയൊന്നുമില്ല.
ചീത്ത, നല്ല തീട്ട ചീത്ത വാക്കുകൾ ഞാൻ ഒന്ന് രണ്ട് വേണം പുള്ളിയുടെ വാക്ക് വായിന്നത് ചിന്തിക്കാൻ പറ്റില്ല നമുക്ക് ഒരിക്കലും.
ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും.
വിനീത് ശ്രീനിവാസൻ ചീത്ത വാക്കുകൾ വിളിക്കുന്നത് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന അവതാരിക പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ചിന്തിക്കാൻ പോലും പറ്റില്ല. പക്ഷേ എൻ്റെ കയ്യിലിരിപ്പ് കാരണം എൻ്റെ ചേട്ടൻ വരെ എന്നെ കട്ട ചീത്ത വിളിക്കേണ്ട അവസ്ഥയിലെത്തിയിട്ടുണ്ടെന്ന് ധ്യാൻ ശ്രീനിവാസൻ പറയുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇന്നത്തെ തലമുറ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ധ്യാൻ ശ്രീനിവാസൻ ഇതൊക്കെ തമാശയായിട്ടാണ് ഇന്ന് പറയുന്നത്. ഇതൊക്കെ കേട്ടിരുന്ന് നമ്മൾ ചിരിക്കാറുമുണ്ട്. പക്ഷേ ആ സമയത്ത് വിനീത് ശ്രീനിവാസനോ അതല്ലെങ്കിൽ അപ്പനോ അമ്മയോ ശ്രീനിവാസൻ സാറോ ഭാര്യയൊക്കെ ആ ഒരു കടന്നുപോയ വിഷമഘട്ടം അത് ഭയങ്കരമായിരിക്കും. അത് മക്കളിങ്ങനെ എന്താ പറയുക തെറ്റായ രീതിയിലോ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് കുടുംബം മൊത്തത്തിൽ അനുഭവിക്കുന്ന ഒരു വിഷമമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വിഷമമായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ കുഞ്ഞുങ്ങളും ശ്രദ്ധിക്കുക, റെസ്പോൺസിബിളായിട്ട് കുടുംബത്തോട് നല്ല രീതിയിൽ ഇടപെടുക, കുടുംബത്തെ സന്തോഷിപ്പിക്കുക, നല്ല രീതിയിൽ പഠിച്ച് മിടുക്കരായി കൂട്ടുകെട്ടിൽ നിന്നൊക്കെ വിട്ട് നല്ല സിറ്റിസൺസായിട്ട് മാറുക എന്നതാണ് ഓരോ കുട്ടിയും ചെയ്യേണ്ടത്. നമ്മൾ ചീത്ത കൂട്ടുകെട്ടിൽ പെട്ട് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ധ്യാൻ ശ്രീനിവാസനെ പോലെ ഒരു സപ്പോർട്ട് കിട്ടണമെന്നില്ല. കാരണം ധ്യാൻ ശ്രീനിവാസൻ ഒരു നെപ്പോ കിഡാണ്. അതിൻ്റേതായ രീതിയിൽ സിനിമകളിലും മറ്റുമൊക്കെ ഒരുപാട് അഭിനയിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും അവസരങ്ങൾ ഇതുപോലെ ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കിട്ടുന്ന അവസരങ്ങൾ അത് നന്നായി മാത്രം ഉപയോഗിക്കുക. മദ്യപാനം, ലഹരി ഇതുപോലെയുള്ള ചീത്ത കൂട്ടുകെട്ടുകളിലൊന്നും തന്നെ പെടാതിരിക്കുക. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും ബിഗ് ബോസ് വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.